കുണ്ടന്നൂർ തേവര പാലം സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് C P M Maradu West local committee പന്തംകൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. C P M Tripunithura area secretary P Vasudevan ഉദ്ഘാടനം ചെയ്തു. എ കെ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. മരട് west local secretary Sijeesh Kumar, C R Shanavas എന്നിവർ സംസാരിച്ചു.
സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. കുണ്ടന്നൂർ തേവര പാലം സഞ്ചാരയോഗ്യമാക്കുക. കുണ്ടന്നൂർ തേവര പാലം സഞ്ചാരയോഗ്യമാക്കുക. അധികാരികളുടെ ധിക്കാര നടപടികൾ അവസാനിപ്പിക്കുക. അധികാരികളുടെ ധിക്കാര നടപടികൾ അവസാനിപ്പിക്കുക.
കുണ്ടന്നൂർ തേവരപ്പാലം മോശമായ അവസ്ഥയിൽ ഏതാണ്ടൊരു രണ്ടു ദിവസം രാത്രി അടച്ചിട്ടിട്ടുള്ള ഒരു വർക്ക് ഇവിടെ സംഘടിപ്പിച്ചു. ആ വർക്ക് വെറും പുകയായിരുന്നു. ആളുകളെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതല്ലാതെ ഈ പാലം സഞ്ചാരയോഗ്യമാക്കുന്ന ഒരു സാഹചര്യവും അടച്ചിടൽ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ല. ഇത് ക്രമവിരുദ്ധമായി ഇവിടെ നടപ്പാക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് വലിയ അനാസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിവേഗം ഇത് പരിഹരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് നമ്മൾ ആ ഘട്ടത്തിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. എന്നാൽ പിന്നീട് അടച്ചിട്ടിട്ടുള്ള വർക്ക് സംഘടിപ്പിക്കപ്പെട്ടില്ല. എന്നാൽ ചില ക്രമീകരണങ്ങൾ ഒരുക്കാൻ വേണ്ടി സന്നദ്ധമായി. പക്ഷെ അത് കഴിഞ്ഞിട്ടും ഇപ്പോഴുള്ള നമ്മുടെ പാലത്തിലെ സാഹചര്യം എന്ന് പറയുന്നത് കാര്യങ്ങൾ പഴയപടി തന്നെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. സി പി ഐ എം വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഇന്നൊരു ടോക്കൺ സമരം ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഉദ്യോഗസ്ഥരുടെ ഓഫീസുകളിലേക്കുള്ള മാർച്ചിന്റെ തുടക്കമാണ് ഈ സമരം എന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ സന്നദ്ധമാവുകയാണ്. അവരുടെ ഓഫീസുകളിലേക്ക് ഇനി പോകാനാണ് തീരുമാനമുള്ളത്. അത് അധിക താമസിയാതെ തന്നെ നമുക്ക് നടപ്പാക്കേണ്ടതായിട്ട് വരും. ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കലേക്കാണ് ഈ സമരം ഞങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ ഇതിനകത്ത് തീരുമാനമാവാതെ അവിടെ നിന്ന് പോരുന്ന ഒരു പ്രശ്നവും ഉണ്ടായിരിക്കില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏത് കൊടിവെച്ച ഉദ്യോഗസ്ഥനായാലും ശരി, ഇതിനകത്ത് പരിഹാരം ഉണ്ടാക്കണം. ഇത് മനുഷ്യ ജീവനെ പന്താടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ആപത്തിനെയാണ് ജനങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത്. യാത്രക്കിടയിൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ വലിയ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തുടരാൻ വേണ്ടി കഴിയുന്ന കാര്യമല്ല.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിലപാടിലേക്ക് സി പി ഐ എം പോകുന്നത്. എന്നാൽ ഗൗരവകരമായി ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുൻകൈ ഇവിടുത്തെ നഗരസഭ ചെയ്യുന്നില്ല, ഇവിടുത്തെ എം എൽ എയോ എം പിയോ ആരും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
പാലമുണ്ടായ കാലം മുതൽ ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ ഇത് ഈ ദുരിതം അനുഭവിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ദേശീയപാത അധികൃതർ അഞ്ച് കോടി രൂപ മുടക്കിയിട്ടാണ് ഇപ്പോൾ ഒരു പുതിയ ദുരിതം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അഞ്ച് കോടി രൂപയാണ് ഈ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി തങ്ങൾ ചെലവഴിച്ചതെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി മൂന്ന് ദിവസക്കാലം ഈ കുണ്ടന്നൂർ പാലം അടച്ചിടുകയും ഈ നാട്ടിലെ ആളുകളെ ഇവിടെ ഇട്ട് വട്ടം കറക്കുകയും ചെയ്ത ദേശീയപാത അധികാരികൾ യഥാർത്ഥത്തിൽ ഈ ജനങ്ങളോട് മാപ്പ് പറയേണ്ടതാണ്. ഇവിടെ ഇങ്ങനെ ഈ മുനിസിപ്പൽ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൻ്റെ പ്രധാനപ്പെട്ട യാത്രാ സൗകര്യമായിട്ടുള്ള ഈ കുണ്ടന്നൂർ തേവര പാലത്തിലെ യാത്ര ഇങ്ങനെ ദുരിതപൂർണ്ണമായിട്ട് കാലം എത്രയായി? ഇതൊന്നും കാണാൻ ദേശീയപാത അധികൃതർക്ക് ഇപ്പോഴും കഴിയുന്നില്ല. ഒരു ചട്ടി ടാറ് പോലും എവിടെയും ഒരു കുഴിയും മൂടാൻ ഉപയോഗിക്കുന്നില്ല എന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടി ഭീകരമാണ് ഇവിടുന്ന് കിഴക്കോട്ട് പോകുമ്പോൾ തൃപ്പൂണിത്തുറയ്ക്ക് പോകുന്ന നാഷണൽ ഹൈവേയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ള വലിയ ഭീകരമായ കുഴി. അവിടെയും നിരവധിയായ യാത്രക്കാർ എല്ലാ ദിവസവും അപകടത്തിൽപ്പെട്ട് മരിക്കുകയാണ്, അംഗഭംഗം വരികയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരനെ നടുവൊടിക്കുന്ന ഈ കുണ്ടന്നൂർ തേവരപ്പാലത്തിലുള്ള യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള റീടാറിങ് അല്ലാതെ ഇതിന് മറ്റു മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ പാലം റീടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.